ഞാനും അല്ലുക്കുട്ടനും പുത്തൻ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്നാ ഇപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് പുറത്തിറങ്ങി വീഡിയോ ഒക്കെ എടുക്കാനായിട്ടൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയാണ്. അതുകൊണ്ട് ഞങ്ങൾ അകത്തുള്ള വീഡിയോ ഒക്കെയാണ് എടുക്കുന്നത്. ചേച്ചിമാർക്കും ഇപ്പം മടിയാ മുറ്റത്തോട്ടൊക്കെ മഴയത്തൊക്കെ ഇറങ്ങി വീഡിയോ എടുക്കാനും കളിക്കാനും ഒക്കെ. പിന്നെ ഞങ്ങൾ അകത്തിരുന്നുള്ള കളിയൊക്കെയാ ഇപ്പം. എന്നാ പിന്നെ എല്ലാ വീഡിയോക്കകത്തും പറയുന്നത് പോലെ അല്ലുക്കുട്ടന്റെ കുസൃതിയൊക്കെ കൂടിക്കൂടിയാണ് വരുന്നത്. അല്ലുക്കുട്ടനാണെങ്കിൽ ഇന്നാള് വാങ്ങിച്ച ലീഷ്, ആദ്യം വാങ്ങിച്ച ലീഷ് ഒരു നീല കളറിലെ ലീഷ് വാങ്ങിച്ച് ഞാൻ കാണിച്ചായിരുന്നല്ലോ, പുത്തൻ വാങ്ങിച്ചതാന്നൊക്കെ പറഞ്ഞു. അതവൻ 2 ദിവസം കഴിഞ്ഞപ്പോഴേ അവനത് കളഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഒരു പുതിയ ലീഷ് വാങ്ങിച്ചതാണ് അച്ഛനുമായിട്ട് ആ വഴക്കുണ്ടാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നത്. അത് ഞങ്ങൾ പിടിക്കാൻ തുടങ്ങി അപ്പോൾ അവനത് കടിക്കാൻ വേണം. അപ്പോൾ അത് കടിച്ച് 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 ഒരാഴ്ച കൊണ്ട് അതും പൊട്ടിച്ച്. ഇപ്പത്തെ ഏറ്റവും ആദ്യം വാങ്ങിച്ച ഈ പഴഞ്ചൻ ലീഷാ ഇപ്പം അല്ലുക്കുട്ടനെ ഇടിപ്പിച്ചിരിക്കുന്നത്. ഇനി പുത്തൻ വാങ്ങിക്കണം. എന്നാണ് ഇങ്ങനത്തെ കുരുത്തക്കേടൊക്കെയാണ് കാണിക്കുന്നത്. അതുപോലെ ഞങ്ങളുടെ പെരയ്ക്കകത്ത് നമ്മൾ ചവിട്ടിയിടുന്നതും അതെല്ലാം അവൻ്റെ സിറ്റൗട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് അവിടെ കൊണ്ടുപോയിടും, അവിടെ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ടുപോയിടും. ഇപ്പൊ എവിടെയൊക്കെയാ ചവിട്ടി കിടക്കുന്നതെന്ന് അവനോട് ചോദിച്ചാൽ അവന് മാത്രമേ അറിയാവുള്ളൂ. അവൻ അവിടെ ഇവിടെ എല്ലാം കൊണ്ടുപോയിടും. അതെല്ലാം കടിച്ച് കീറി. ഇനി അതെല്ലാം കത്തിച്ചിട്ട് ഇനി അടുത്തത് വാങ്ങിക്കണം. ഞാൻ പറയുമായിരുന്നല്ലോ ഇനി നമുക്ക് പോലെ ഇരുമ്പിൻ്റെ മേടിക്കാന്ന്, തുണിയുടെ വാങ്ങിക്കുമ്പോ അല്ലേ ഇവൻ കടിച്ചു പറിച്ച് കളയുന്നു. അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് കളയുന്നു. കടക്കാരായിട്ട് കൊടുക്കുന്ന ബെഡ്ഷീറ്റൊക്കെ അവൻ തലവഴിയൊക്കെ ഇട്ടാണ് കളിക്കുന്നത്. പിന്നെ ചിലപ്പോ കിടന്ന് ഹാ ഹൂ എന്നൊക്കെ വെക്കുമ്പോ ഞങ്ങൾ നോക്കുമ്പോ എന്നാ അവൻ തലയക്കട ഇട്ടിട്ട് ശ്വാസം മുട്ടിയിട്ടിരിക്കുവായിരിക്കും. പിന്നെ അത് ഞാൻ എടുത്ത് മടക്കി വെക്കും. ഇച്ചിരി നേരമെങ്കിലും അവൻ തറയുന്ന അതേ കയറി കടന്നോട്ടെന്നോർത്തോണ്ടാ വിരിച്ചു കൊടുക്കുന്നത്. അപ്പൊ അവൻ ഉറങ്ങിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. ഇടയ്ക്ക് ഇതുകൊണ്ട് കളിക്കുമ്പോഴാണ് പ്രശ്നം. ആ പിന്നെ എത്ര ബെഡ്ഷീറ്റാന്നറിയാം ഇപ്പൊ അവൻ കീറിയത്. അവൻ കീറി എല്ലാം കളഞ്ഞിട്ട് പിന്നെ അതുകൊണ്ട് കളഞ്ഞേച്ച് പിന്നെ അവന് അടുത്തത് അലമാരിക്കകത്തുനിന്ന് എടുത്ത് കൊടുക്കും. പിന്നെ ഞങ്ങൾ കടക്കുന്ന ബെഡ്ഷീറ്റ് എല്ലാം അവൻ കടിക്കാനായിട്ട് വരും. അങ്ങനെ ഇന്ന് അല്ലുക്കുട്ടന്റെ കുറ്റമാണ് കൂടുതലും പറയാനായിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ അല്ലുക്കുട്ടന്റെ വീഡിയോ ഒക്കെ യൂട്യൂബിൽ ഇട്ടത് തന്നെ ഞാൻ FBയിൽ കൊണ്ടുപോയി ഇട്ടായിരുന്നു. കഴിഞ്ഞ ദിവസം FBയിൽ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോഴത്തേക്കിന് ആദ്യമൊന്നും വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. എനിക്കാകെ 100-300 ഫ്രണ്ട്സേ FBയിലുള്ളായിരുന്നു. അപ്പോഴത്തേക്കിന് ഞാൻ ചുമ്മാ അങ്ങിട്ട് എന്നോടൊരാൾ പറഞ്ഞു, എടീ പിന്നെ നീ ഇടുന്ന വീഡിയോ ഒക്കെ തന്നെ ഫേസ്ബുക്കിലൊക്കെ ഇടാൻ മേലായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. ചിലരൊക്കെ യൂട്യൂബിൽ കാണത്തില്ല, ചിലർക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയത്തില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ FB കാണാമല്ലോ, അതുകൊണ്ട് നീ അവിടെ ഇടാൻ മേലായിരുന്നോ എന്നൊക്കെ എന്നോടൊരാൾ ചോദിച്ചു. അങ്ങനെ ഞാൻ അപ്പോഴത്തേക്കിന് വീഡിയോ എന്നാ ചുമ്മാ ഇട്ടേക്കാന്ന് ഓർത്താ. ഇട്ടിട്ടൊന്നും എനിക്ക് വലിയ ശ്രദ്ധയൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഇട്ടേച്ചിങ്ങി പോരും. പിന്നെ വല്ലവരുമൊക്കെ ഒന്നോ രണ്ടോ പേരൊക്കെ ലൈക്ക് ചെയ്താലായി, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു 2-3 ദിവസം മുമ്പ് ഞാൻ ചുമ്മാ നോക്കിയപ്പോഴത്തേക്കിനുണ്ടല്ലോ ഈ ഫോളോവേഴ്സ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക, മിനിറ്റിന് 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 ഫോളോവേഴ്സ് കൂടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഒരു 3500ഓളം ഫോളോവേഴ്സ് ആയി. പിന്നെ 300 കടന്നതാ. ഒരു 3 ദിവസം കൊണ്ട്, ഒരു ദിവസം 1000 വെച്ച് 3 ദിവസം കൊണ്ട് പെട്ടെന്ന് തന്നെ 3000-ലായി.
പിന്നെ അതുപോലെ തന്നെ അതൊരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ ഫോളോവേഴ്സ് കൂടുന്നു. അതുപോലെ കമൻസും ഷെയറും പിന്നെ എല്ലാം വരുന്നുണ്ട്. ചില കമൻസിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ എനിക്ക് വരുന്നില്ല കേട്ടോ. കുറച്ചിന്റെയൊക്കെ വരും, വരുന്നതൊക്കെ ഞാൻ അപ്പം തന്നെ ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ചിലതിന്റെ ഒന്നും വരുന്നില്ല, ഞാൻ അറിയുന്നത് പോലുമില്ല പഴയ വീഡിയോയ്ക്കൊക്കെ ഇങ്ങനെ വരുന്നത്. പിന്നെ നമ്മുടെ യൂട്യൂബിലെ ദീപാസുനിലൊക്കെ വന്ന് കമന്റ് ചെയ്ത്, അത് ഞാൻ ഇന്നാ കണ്ട കേട്ടോ, ഇന്നാണെന്ന് തോന്നുന്നു ചെയ്തത്, പക്ഷെ ഞാൻ കുറച്ച് മുമ്പ് അത് കണ്ടത്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങളൊക്കെ FB-യിലുള്ളവരൊക്കെ ആണെങ്കിൽ ധന്യാറജിന്ന് നോക്കണം കേട്ടോ. നമ്മുടെ അല്ലിക്കുട്ടന്റെയും ചേച്ചിമാരുടെയും കൂടെ ഫോട്ടോയാണ് പ്രൊഫൈൽ പിക്ചറായിട്ട് ഇട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ഒത്തിരി നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ സങ്കടം വരും കേട്ടോ. ഞാൻ പിന്നെ അവർക്കൊന്നും ലൈക്കും ചെയ്യാനും പോകുന്നില്ല, റിപ്ലൈ കൊടുക്കാനും പോകുന്നില്ല. പിന്നെ എന്നതാ എന്നെ ചീത്തയൊക്കെ വിളിച്ചോണ്ടൊക്കെ കമന്റ്സ് ഒക്കെ ഉണ്ട്. നിന്റെ പട്ടി ഷോ ഞാൻ എല്ലായിടത്തും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ചീത്ത വിളിക്കുന്നു, വേറെ തെറി വിളിക്കുന്നതും ഒക്കെ ഉണ്ട്. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല, എന്നാ കിടന്ന് വിളിക്കട്ടെ, അല്ലാതെ ഇപ്പൊ എന്നാ ചെയ്യുന്നത്. ഞാനന്നാ സ്വാതന്ത്ര്യദിനത്തിന്റെ അന്ന് അല്ലിക്കുട്ടനുമായിട്ട് ചേച്ചിമാര് നിൽക്കുന്ന ഒരു വീഡിയോ ഇട്ടില്ലായിരുന്നോ? ഞാൻ അല്ലിക്കുട്ടൻ്റെ കയ്യിൽ ഫ്ലാഗ് കൊടുക്കുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ, ചേച്ചിമാരല്ലേ അത് പിടിച്ചോണ്ടിരുന്നത്. പിന്നെ ചേച്ചിമാരെന്നാ എടുത്തു തന്നാലും അവൻ ആ സമയത്തെല്ലാം ചേച്ചിമാരുടെ കൂട്ടത്തിൽ വന്നിരിക്കും. ഞങ്ങളുടെ കൂട്ടത്തിൽ ഇവൻ എപ്പോഴും ഉള്ളത് കൊണ്ട് ചേച്ചിമാർ അങ്ങോട്ട് പോകുമ്പോഴും ഞാൻ അങ്ങോട്ട് പോകുമ്പോഴും അച്ഛൻ അങ്ങോട്ട് പോകുമ്പോഴും എല്ലാം ഇവനിങ്ങനെ പുറകെ നടക്കുന്നതുകൊണ്ട് നമുക്ക് ഇവനെ ഒഴിവാക്കി നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വീഡിയോ എടുക്കുമ്പോഴാണെങ്കിൽ പോലും നമുക്കിപ്പോ ഇനിയിപ്പോ സ്വാതന്ത്ര്യദിനത്തിന്റെ വീഡിയോ എടുക്കുന്ന നീ വേണ്ട, ഫ്ലാഗ് പിടിച്ചോണ്ട് നിൽക്കുന്ന ഞങ്ങൾ പിടിച്ചോണ്ട് നിന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് എടുക്കാന്ന് പറഞ്ഞ ഇവൻ സമ്മതിക്കുമോ? ഇവനെപ്പോഴും എല്ലാ വീഡിയോക്കകത്തും ഉണ്ട്. ചേച്ചിമാരാണേലും അവനെ എടുത്തോണ്ട് നടക്കുക. അവനെ ആ ഫ്ലാഗ് അവന്റെ കൊടുത്തിട്ടില്ല, ചേച്ചി എന്നാ അവനെ കീറാൻ കൊടുത്തിട്ടില്ല, അത് എപ്പോഴും ഞങ്ങളുടെ വീട്ടിലിരിപ്പുണ്ട്. ചേച്ചി സ്വാതന്ത്ര്യദിനത്തിന്റെ പരിപാടിക്ക് ചേച്ചി സ്കൂളിൽ പോയപ്പോഴത്തേക്കിന് ചേച്ചിയുടെയൊക്കെ ഡാൻസ് ഉണ്ടായിരുന്നെന്ന്. അപ്പം ചേച്ചി പോയിട്ട് വന്നപ്പോഴത്തേക്കിന് ചേച്ചി വാങ്ങിച്ചോണ്ട് വന്നതാ. ചേച്ചിമാർക്ക് രണ്ടുപേർക്കും വാങ്ങിച്ചോണ്ട് വന്ന ഫ്ലാഗ്. നമുക്ക് അല്ലുക്കുട്ടിന് കൊടുക്കാൻ പറ്റിയല്ലോ, നമുക്ക് ദേശീയ പതാകനെ നമുക്ക് പിന്നെ അവഹേളിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ, ഞങ്ങളോട്ട് കൊടുക്കുകയില്ല. പക്ഷെ ഞാനത് വീഡിയോ ഇട്ടത് ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അയാളപ്പം അതിനകത്ത് FB-യിൽ വന്നിട്ട് എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് വെച്ചാൽ നിങ്ങൾ ആ വീഡിയോ കണ്ടതല്ലേ, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ എന്നാ ഞാനത് അവൻ്റെ കൊടുത്തിട്ടുണ്ടോ? അവൻ അവരുടെ കൂട്ടത്തിൽ നടുക്കിരിക്കുന്നല്ലാതെ കൊണ്ട് അവൻ്റെ കയ്യിലൊന്നും കൊടുത്തിട്ടുമില്ല. പിന്നെ കുറച്ച് ആൾക്കാർ വന്ന് പറയുന്ന ഞാനിവനെ പാട്ട് പാടി, അല്ല ഞാനിവനെ കുളിപ്പിച്ച് പാട്ട് പാടിയൊക്കെ ഉറക്കി എല്ലാം കിടത്തുന്നുണ്ട്. പക്ഷെ ഇവന് പ്രായം ചെന്ന് കഴിയുമ്പോഴത്തേക്കിന് ഞാനിവനെ ഉപേക്ഷിക്കും, ഇവൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞ് ഇവൻ്റെ രോമമെല്ലാം കൊഴിഞ്ഞ് ഇവൻ പ്രായം ചെന്ന് കഴിയുമ്പോൾ ഇവൻ പ്രാകൃത രൂപമാകും, അന്നേരം ഞാനിവനെ കളയുമെന്ന് അങ്ങനെയൊക്കെയാ ചിലര് പറയുന്നത്. അപ്പൊ നമുക്കതൊക്കെ കേൾക്കുമ്പോഴത്തേക്കിന് സത്യം പറഞ്ഞാൽ നമ്മളിവനെ നല്ല ജീവന്റെ ജീവനായിട്ടാണ് ഞാനിവനെ കൊണ്ടു നടക്കുന്നത്. ഞാൻ തന്നെ ഞങ്ങളുടെ വീട്ടിലുള്ള 5 പേരും ഇവനെ അതുപോലെ സ്നേഹിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ കമന്റ്സ് ഒക്കെ കാണുമ്പോ അപ്പൊ ചിലര് വന്ന് അതിന് വന്ന് റിപ്ലൈ ആയിട്ട് ആ അതെ സത്യം സത്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന് റിപ്ലൈ ആയിട്ട് കൊടുക്കും. ഞാൻ അതിനൊന്നും ഒരു മറുപടി ഞാൻ കൊടുക്കാൻ പോയില്ല. എനിക്കതൊക്കെ കേൾക്കുമ്പോൾ സങ്കടം വരും. ചില സമയത്ത് നമ്മൾ വീഡിയോ ഇട്ട് നമുക്ക് ഒത്തിരി കമന്റ്സും ലൈക്കും ഒക്കെ വരുമ്പോൾ നമ്മൾ ഒരുപാട് സന്തോഷിച്ചിരിക്കുവേ, അയ്യോ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ, നമ്മുടെ അല്ലിക്കുട്ടനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ എന്ന് ഓർത്ത്.
അപ്പോഴാണ് ഇങ്ങനത്തെ കമന്റ്സ് തരുന്നത്. അപ്പം നമുക്ക് മനസ്സങ്ങോട്ട് മടുക്കും, പിന്നെ വീഡിയോ ചെയ്യാനും ഒക്കെ തോന്നാതെ നമുക്ക് വരും. അപ്പം ഞാൻ പിന്നെ ഇവനെ എത്ര പ്രാകൃതം കെട്ടാലും ഇവൻ എത്ര വിരൂപനായെന്ന് പറഞ്ഞാലും ഇവനെന്നല്ല ആരെയും നമുക്ക് കളയാൻ പറ്റുമോ? നമ്മുടെ മക്കളാണെങ്കിൽ നമ്മൾ കളയുമോ? നമുക്ക് അതുങ്ങൾക്ക് പ്രായം ചെന്നാലോ അല്ലെങ്കിൽ അസുഖം വന്നാലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കളയുമോ? എൻ്റെ ചേച്ചിക്ക് 12-ാമത്തെ വയസ്സിൽ ബ്രെയിൻ ട്യൂമർ വന്നതാണ്. അമ്മ മരിക്കുന്നത് വരെ അമ്മ ചേച്ചിമ്മേനെ നല്ല പൊന്നു പോലെ നോക്കിയത്. ചേച്ചിമ്മ ലാസ്റ്റ് ആയപ്പം ഈ പറഞ്ഞ പോലെ വികൃത രൂപം പോലെ ആയിപ്പോയി. അതെന്ന് വെച്ചെന്നാൽ ചേച്ചിമ്മ പിന്നെ അപ്പടി ക്ഷീണിച്ച് പ്രായം ചെന്നതുപോലെ, പ്രായം ചെന്നവരുടേതുപോലത്തെ ത്വക്കുമൊക്കെ ആയിട്ട് അവളുടെ എല്ലും തൊലിയും മാത്രമേ ഉള്ളായിരുന്നു. അതുപോലെ ചേച്ചിമ്മ ക്ഷീണിച്ച് ഒത്തിരി മേലാഴികയുണ്ടായിരുന്നു ചേച്ചിമ്മയ്ക്ക്. അമ്മ മരിക്കുന്നവരെ ചേച്ചിമ്മേനെ കണ്ട് ആശുപത്രിയിൽ പോവും, അവളെ ചികിത്സിക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. അമ്മ മരിച്ചതിന് ശേഷം 5 വർഷം കൂടെ ചേച്ചിമ്മ ജീവിച്ചിരുന്നു. അപ്പൊ എൻ്റെ ആങ്ങളെയാണ് അവളെ നോക്കിയത്. ഞങ്ങൾ അല്ലാതെ കുടുംബത്തോടു കൂടി ഇങ്ങനെ അസുഖം വരുന്നവരെ ഉപേക്ഷിക്കാനോ പ്രായമായവരെ ഉപേക്ഷിക്കുന്നോ ഒന്നും ആൾക്കാരൊന്നും അല്ല. ആ അമ്മയുടെ മകളല്ലേ ഞാൻ. ഞാൻ എൻ്റെ അല്ലുക്കുട്ടനെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അല്ലുക്കുട്ടനെ ഉപേക്ഷിക്കത്തില്ല. ഇങ്ങനത്തെ കമൻസൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കിന് തന്നെ നമുക്ക് മനസ്സുകൊണ്ട് നമുക്കൊരു മടുപ്പാകും നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട്. ചില കമൻസൊക്കെ സത്യം പറഞ്ഞാൽ പിന്നെയും പിന്നെയും ഇങ്ങനെ നമ്മളിങ്ങനെ കാണുമ്പോഴത്തേക്കിന് എനിക്കൊരു മനസ്സിനൊരു വിഷമായിട്ട് ഞാൻ ചിലതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ അപ്പം ഞാൻ ഇന്ന് സത്യം പറഞ്ഞാൽ നിങ്ങളോട് ഇങ്ങനത്തെ ഒരു സങ്കടങ്ങളും ഒക്കെ അല്ലുക്കുട്ടൻ്റെ കുസൃതി പറയുന്ന കൂട്ടത്തിൽ ഇതുപോലത്തെ കുറച്ച് സങ്കടങ്ങളും കൂടി പറയാനായിട്ടാണ് ഞാൻ വന്നത്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷം ഞാൻ ഇനി ഇവിടെ നിർത്തുവാണ്. പിന്നെ നിങ്ങൾ FB ഉള്ളവരൊക്കെ നിങ്ങൾ അല്ലുക്കുട്ടൻ്റെ ഇവിടെ ഇട്ട വീഡിയോ ഒക്കെ തന്നെയാണ് കേട്ടോ അവിടെ ഇടുന്നത്. പുതിയതായിട്ട് ഇനി ഒന്നും കാണാനായിട്ടൊന്നുമില്ല. ഞാൻ ഇവിടെ യൂട്യൂബിലിട്ട വീഡിയോ ഒക്കെ തന്നെയാണ് ഞാൻ അവിടെ FBയിൽ ഇടുന്നത്. നിങ്ങളെല്ലാവരും FB ഉള്ളവരൊക്കെ ആണെങ്കിൽ ധന്യ റെജി എന്ന് സെർച്ച് ചെയ്താൽ മതി. അല്ലുക്കുട്ടൻ്റെയും എന്നാ ചേച്ചിമാരുടെയും കൂടെ ഫോട്ടോയാണ് ഇട്ടിരിക്കുന്നത്. ഫോളോ ചെയ്യണം കേട്ടോ. എന്നാൽ ഇന്നത്തെ വിശേഷം ഇവിടെ നിർത്തുന്നു. ഇനി പുതിയ വിശേഷവുമായി നാളെ വരാം.